കേരളത്തിൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്കിപ്പോൾ കെട്ടിക്കിടക്കുന്ന പലതരം ഫയലുകൾ അതൊക്കെ പാസ്സാവാൻ ഞങ്ങൾ സമീപിക്കുമ്പോൾ അവർ പറയുന്നത് എല്ലാം സാമ്പത്തിക പ്രതിസന്ധി മൂലം കെട്ടിക്കിടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രതിസന്ധി ബാധിക്കുന്നത് കേരളത്തിലെ ഓരോ ചെറുപ്പക്കാരെയും അവരവരുടെ വീടുകളിലെ അവരുടെ കുടുംബക്കാരെയും ആണ്.
സ്വന്തം നാട്ടിൽ ജോലി ലഭിക്കുന്നതിനു വേണ്ടി കഷ്ടപ്പെട്ട് PSC പരീക്ഷ പഠിച്ച് കേരള പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും ഇന്നും നിയമനം ലഭിക്കാത്ത ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധ പ്രകടനമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറച്ചു ദിവസങ്ങളായി കണ്ടുവരുന്നത്. 2019 ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 2020 നടക്കേണ്ടിയിരുന്ന പരീക്ഷ കോവിഡ് മൂലം ആ വർഷം നടക്കാതെ വന്നു. രണ്ട് ഘട്ട പരീക്ഷ നടപ്പിലാക്കി. ഒഴിവുകൾക്ക് ആനുപാതികമായി മാത്രം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കാനും കൂടുതൽ കഴിവും കാര്യക്ഷമതയുമുള്ള ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനുമാണ് ഇത്തരത്തിൽ രണ്ടു ഘട്ട പരീക്ഷയെന്ന് മുൻ PSC chairman MK Zakir വ്യക്തമാക്കിയത്. കൂടാതെ ഇനി ഒഴിവുകൾക്ക് ആനുപാതികമായി മാത്രം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയുള്ളൂ എന്നും മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2021 ഏപ്രിൽ പ്രാഥമിക പരീക്ഷ നടത്തി. പിന്നീട് 11 മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2022 മാർച്ചിൽ പ്രധാന പരീക്ഷയും നടന്നു. 7 മാസങ്ങൾക്ക് ശേഷം ഒക്ടോബർ നവംബർ മാസത്തിൽ കായികക്ഷമതാ പരീക്ഷയും വിജയകരമായി പൂർത്തീകരിച്ചു. 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ 2023 ഏപ്രിൽ 13-ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. അതിനുശേഷം നിലവിൽ നിയമനം ലഭിച്ചത് വെറും 21% പേർക്ക് മാത്രം. 2024 നിയമനം ലഭിക്കാതെ പോയവരുടെ 5 വർഷമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ തുച്ഛമായ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കേരളത്തിലെ 10,000-ത്തോളം യുവാക്കളുടെ ജീവിതവും പ്രതീക്ഷയും ആശങ്കയിലാണ്. എന്താണ് ആ ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് PSC rank ലിസ്റ്റിൽ പേര് വന്നിട്ടും ഇതുവരെ നിയമനം ലഭിക്കാത്ത, പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റിൽ പേര് വന്നിട്ടും ഇതുവരെ നിയമനം ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികളുടെ അനിശ്ചിതകാല സമരമാണ് ഇവിടെ നടക്കുന്നത്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
2019 നോട്ടിഫിക്കേഷൻ വന്ന് 2021 പ്രിലിംസ് എക്സാമും 2022 മാർച്ച് 20 മെയിൻ എക്സാമും അതുകൂടാതെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഫിസിക്കൽ എക്സാമും നടന്ന 2023 ഏപ്രിൽ 13-ന് പ്രസിദ്ധീകരിച്ച ലിസ്റ്റാണ് 530/2019 സിവിൽ പോലീസ് ഓഫീസർ ലിസ്റ്റ്. മുൻപെങ്ങും ഉണ്ടാകാത്ത രണ്ട് ഘട്ട എക്സാം, നോട്ടിഫിക്കേഷനിൽ പോലും പറയാത്ത രണ്ട് ഘട്ട എക്സാം ഞങ്ങൾക്ക് മാത്രമായിരുന്നു നടന്നത്. അതിനുശേഷവും ഞങ്ങൾക്ക് മുമ്പും ഞങ്ങൾക്ക് പിൻപും അങ്ങനെ ഒരു എക്സാം, രണ്ട് ഘട്ട എക്സാമേ നടന്നിട്ടില്ല. ഒറ്റ എക്സാം മാത്രം നടത്തിയാണ് ഇനിയുള്ള പ്രോസസ്സുകൾ നടക്കുന്നത്. ഈ അവസരത്തിൽ കേരളത്തിലെ 7 ബറ്റാലിയനുകളിലായി 13,975ഓളം ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ വന്നിട്ട് വെറും 21%, അതായത് വെറും 3000 അത്രയോ ഒരു സംഖ്യ മാത്രമാണ് ഒരു നിയമനം നടത്തിയിരിക്കുന്നത്. ഇനി 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളാണ് ഈ നിയമനം കാത്ത് ഈ ലിസ്റ്റിൽ കിടക്കുന്നത്. ഇപ്പോൾ പല മന്ത്രിമന്ദിരങ്ങൾ കയറി ഇറങ്ങുമ്പോഴും പല ഉദ്യോഗസ്ഥരെ കാണുമ്പോഴും അവർ പറയുന്നത് നിങ്ങൾ തന്ന വേക്കൻസികളെല്ലാം തന്നു കഴിഞ്ഞു, നിയമനങ്ങളെല്ലാം നൽകി കഴിഞ്ഞു എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ തെരുവിൽ നിയമനവും കാത്ത് കെട്ടി കിടക്കുന്നത്? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പലരുടെയും സ്വപ്നം തന്നെ ഉടയുന്ന ഒരവസ്ഥയിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടാനുള്ള ഒട്ടനവധി വേക്കൻസികളാണ് പല ഓഫീസുകളിലും കെട്ടിക്കിടക്കുന്നത്. ജീവിതത്തിൻ്റെ നല്ലൊരു 4 വർഷം ഈ ഒരു ലിസ്റ്റിന് വേണ്ടി കളഞ്ഞിട്ട് ഞങ്ങൾ തെരുവിലടയേണ്ട ഒരു ഗതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ 75ഓളം ശതമാനം ഉദ്യോഗാർത്ഥികൾക്ക് ഇനി ഒരു പോലീസ് എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭൂരിഭാഗം പേര് ഏജ് ഓവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഏജ് റിലാക്സേഷൻ കൊടുത്തു. ഈ ഇടയ്ക്ക് SSC പോലും ഏജ് റിലാക്സേഷൻ കൊടുത്തു. പക്ഷേ ഈ കേരള PSC ഞങ്ങൾക്ക് ഏജ് റിലാക്സേഷനോ എങ്കിലും ഏജ് റിലാക്സേഷൻ തന്നില്ലെങ്കിലും വേണ്ട, ഞങ്ങൾക്കുള്ള നിയമനം പോലും നടക്കുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഞങ്ങൾ, ഇങ്ങനൊരു അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഈ അനിശ്ചിതകാല സമരം തുടങ്ങിയിട്ട് ഇന്ന് 4-ാം ദിവസമാണ്. ഞങ്ങൾ പലതര പ്രകടനങ്ങളും പലതര പ്രതിഷേധങ്ങളും ഇവിടെ നടത്തുകയുണ്ടായി. ഇന്ന് ഈ 4-ാം ദിവസം എത്തി നിൽക്കുന്ന ഈ അനിശ്ചിതകാല സമരത്തിന് ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്നും ഒരു ഭൂരിഭാഗം പേർക്കും അല്ലെങ്കിൽ 100% ആൾക്കാർക്കും നിയമനം ലഭിക്കാതെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതമാണ് ഈ ലിസ്റ്റ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ കൂട്ടുകാർ, സമൂഹത്തിലുള്ള 100,000 പേർ. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിൽ ഇറങ്ങി സർവീസ് ചെയ്യാനൊരു ജോലിയാണ് കേരള പോലീസ് എന്ന് പറയുന്നൊരു ജോലി, പോലീസ് ജോലി. ഇങ്ങനെ ഈ സർവീസ് രംഗത്ത്, അതായത് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലീസിൽ ആത്മഹത്യകൾ ദിനംപ്രതി ദിനംപ്രതി കൂടുകയാണ്. ജോലിഭാരം കാരണം കുറേ പേര് ആത്മഹത്യ ചെയ്യുകയാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്തുമാത്രത്തോളം സേനയിൽ എന്തുമാത്രത്തോളം അംഗബലം ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ഒരു അവസരത്തിലാണ് ഈ ഇത്രയും കുറവ് നിയമനം ഈ ഒരു ലിസ്റ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. അതുകൂടാതെ ഞങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഓൾറെഡി ഞങ്ങളുടെ ഒരു എക്സാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഈ ദുരവസ്ഥയിൽ നിൽക്കുന്നു. ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ 2022 നോട്ടിഫിക്കേഷൻ വന്ന് ഒറ്റഘട്ട എക്സാം മാത്രം നടത്തി ഫിസിക്കലും കഴിഞ്ഞു, ആ റാങ്ക് ലിസ്റ്റ് ഇടാൻ പോകുന്നു ഞങ്ങളുടെ ലിസ്റ്റ് ലൈവിലുള്ളപ്പോൾ തന്നെ. അത് കൂടാതെ വീണ്ടും 2023 ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു, വീണ്ടും എക്സാം വിളിച്ചു. അപ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ വേക്കൻസി ഇല്ലാത്തത് കൊണ്ടാണോ ഇവരിങ്ങനെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്? അല്ലെങ്കിൽ വെറുതെ നോട്ടിഫിക്കേഷൻ വിളിച്ചുകൊണ്ട് മാത്രം എന്താണ് ഗുണമുണ്ടാകുന്നത്? കേരളത്തിലെ ഈ ചെറുപ്പക്കാർ എവിടെ പോകും? UK-യിലോ കാനഡയിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ പോയി രക്ഷപ്പെടാൻ മാത്രമേ അവർ നോക്കൂ. കേരളത്തിലുള്ള യുവജനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരുടെ അംഗബലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനം ഒരു വൃദ്ധസദനമായി തന്നെ മാറിക്കൊണ്ടിരിക്കും ഈ കേരളം. ഇതൊക്കെ മാറണമെങ്കിൽ, ഈ അവസ്ഥയിൽ നിന്ന് കേരളത്തിന് മോചനം നേടണമെങ്കിൽ ഇനിയെങ്കിലും ഈ ലിസ്റ്റിൽ നിന്ന് ഭൂരിഭാഗം പേർ, അതായത് 100% ആൾക്കാർക്ക് നിയമനം നൽകിയാൽ മാത്രമേ തീരൂ. മുഖ്യമന്ത്രിയും നിയമസഭയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ വേക്കൻസികൾക്ക് ആനുപാതികമായി മാത്രമാണ് ഇനി ഒരു ലിസ്റ്റ് ഇടുന്നതിന്. അങ്ങനെ വേക്കൻസികൾക്ക് ആനുപാതികമായി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടും എന്തുകൊണ്ട് ഈ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ ഈ സെക്രട്ടേറിയറ്റിൽ പിന്നെ മുറ്റത്ത് ഇതുപോലെ തന്നെ അനിശ്ചിതകാല സമരത്തിന് കിടക്കുന്നു എന്ന് കേരളത്തിലെ ഓരോ പൗരന്മാരും കേരളത്തിലെ ഓരോ യുവജനങ്ങളും ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്.
അപ്പൊ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഇതിനൊരു നടപടി എടുത്തിട്ടില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
അതെ, നിങ്ങൾക്ക് ചിന്തിക്കാം, 21% മാത്രം നിയമനം നടന്ന ഈ ലിസ്റ്റിൽ എന്ത് നടപടിയാണ് കേരള സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി എടുത്തതെന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. എല്ലാ വർഷവും വർഷാവർഷം വിളിച്ചുകൊണ്ടിരുന്ന സിവിൽ പോലീസ് ഓഫീസർ ലിസ്റ്റിന് 80% അല്ലെങ്കിൽ 90% നിയമനം നടന്നൊരു അവസരത്തിൽ 4 വർഷമായിട്ട് വെറും നടന്ന 21%. അത് എന്തുമാത്രം കുറവാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രമാത്രം കുറച്ച് വേക്കൻസികൾ തന്ന് ഞങ്ങളെ ഒഴിവാക്കുന്നൊരു പ്രവണതയാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാ മന്ത്രിമന്ദിരങ്ങൾ കയറി ഇറങ്ങുമ്പോഴും ഇതിന് സംബന്ധമായ മറ്റു ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ വേക്കൻസികളെല്ലാം തന്നു കഴിയുമെന്ന് തന്നെയാണ് പറയുന്നത്. അത് ചേർത്തവർ പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്കിപ്പോൾ കെട്ടിക്കിടക്കുന്ന പലതരം ഫയലുകൾ അതൊക്കെ പാസ്സാവാൻ ഞങ്ങൾ സമീപിക്കുമ്പോൾ അവർ പറയുന്നത് എല്ലാം സാമ്പത്തിക പ്രതിസന്ധി മൂലം കെട്ടിക്കിടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രതിസന്ധി ബാധിക്കുന്നത് കേരളത്തിലെ ഓരോ ചെറുപ്പക്കാരെയും അവരവരുടെ വീടുകളിലെ അവരുടെ കുടുംബക്കാരെയും ആണ്. ഞങ്ങളെ പ്രതീക്ഷ അർപ്പിച്ച് ഞങ്ങളെ പഠിച്ച ഞങ്ങളെ പി എസ് സി പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നു. ഇതുപോലെ ഞങ്ങളെ തെണ്ടാൻ ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ PSCയും ഇങ്ങനെയുള്ള ഇവരാണ് ഞങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടുന്നത്.
ഇനിയും സർക്കാർ ഇവർക്ക് നേരെ കണ്ണു തുറന്നില്ലെങ്കിൽ ഇവരുടെയൊക്കെ ഭാവി ജീവിതമാണ് നശിക്കുന്നതെന്ന് നമുക്ക് പറയാനുള്ളൂ. ഇനിയും സർക്കാർ അവർക്കെതിരെ അവഗണന കാണിച്ചാൽ, അതിലുപരി സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ ഫയലുകൾ പാസാക്കാതെ വൈകിപ്പിക്കുന്നത് കേവലം പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുടെ ജീവിതം മാത്രമല്ല, നമ്മുടെ പൊതുജനങ്ങളുടെ ജീവനും ഭീഷണി ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാം മാനിച്ച് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും പരമാവധി നിയമനം വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഇടപെട്ട് നടത്തേണ്ടതാണ്.